തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം മുട്ടക്കോഴികളെ വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്റ അബ്ദുൽ നാസർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഒരു ഗുണഭോക്താവിന് തൊണ്ണൂറ് ശതമാനം സബ്സിഡിയിൽ അഞ്ച് കോഴികളെ വീതം മുന്നൂറ്റി അൻപത് പേർക്കാണ് വിതരണം ചെയ്തത്. വാർഡ് മെമ്പർമാരായ ഷിജി C K, K K Zainuddin, veterinary hospital ജീവനക്കാരായ അനിത, രമേശ്, F O Bijoy എന്നിവർ സംസാരിച്ചു.
ലേക്ക് തന്നെ തരുന്നില്ല. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ എന്താ ചെയ്യ- ചെയ്യാ? തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും അഴിമതി കാണിച്ചു എന്നൊക്കെ പറയും, അല്ലേ? ന- നമുക്ക് അത്തരത്തിലുള്ള വാർത്തകൾ കൂടി പ്രചരിപ്പിക്കാവുന്ന ഒരു സമയമാണ് ഈ പറയുന്നത്, ഈ കഴി ഈ വരുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പദ്ധതികൾ പൂർണ്ണമായിട്ടും വളരെ സത്യസന്ധമായി, വളരെ എന്താ സുതാര്യമായിട്ട് നടത്തുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത്തവണ നമ്മൾ എന്നിട്ടും ഇത്രയും ആളുകളെ ആവശ്യപ്പെട്ടിട്ട് നൂറ്റി എഴുപത്തി മൂന്ന് ഗുണഭോക്താക്കൾ മാത്രമാണ് ഇതിന് പൈസ അടച്ചിരിക്കുന്നത്, തൊണ്ണൂറ് ശതമാനം സബ്സിഡി ഉണ്ടായിട്ട്.